Hello കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, ഇരുപത്തേഴാം തീയതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീട്ടുവിശേഷങ്ങളൊക്കെ ഒന്ന് കാണാമല്ലേ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. തൊട്ട് ചെല്ലാം. ഹലോ മമ്മി, എന്തുവാ രാവിലെ പരിപാടി?
ആ രാവിലെ അഞ്ചാറ് കൊഞ്ച് കിട്ടിയത് പൊളിച്ചോണ്ടിരിക്കുക.
ഒന്ന് കാണിക്കാവോ കൊഞ്ച്?
ആ അതാണ്ടേ, ഞാൻ അത് ഇര എടുക്കണം.
നോക്കട്ടെ. ആ കണ്ടോ കൂട്ടുകാരെ, നമുക്ക് ഇന്നലെ ഞങ്ങക്ക് ഇന്നലെ ഞങ്ങൾ പുറത്തോട്ട് പോയായിരുന്നു. പുറത്തോട്ട് പോയപ്പോൾ നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടി. കൊഞ്ചിന്റെ പേരാണ് പൂവാലൻ കൊഞ്ചെന്നാണ് അല്ലേ അമ്മേ?
ആ
ആ അപ്പൊ ഇതാണ് ഈ കൊഞ്ചിന്റെ പേര്.
പേര് ഇര എടുക്കണം.
അപ്പൊ ഇനി അതിന്റെ ഇര എടുക്കുന്ന ജോലിയാണ് അമ്മയ്ക്കുള്ളത്. നമുക്ക് രാവിലെ കുടിക്കാൻ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു. കണ്ടോ, ദോശയൊക്കെ ചുട്ടിട്ട് കല്ല് വെച്ചേക്കാണ്. കുടിക്കാൻ കുറച്ച് വെള്ളം വരുന്നുണ്ട്. ഇത് ചോറ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ചോറ് കുക്കറിനകത്താണ് വെക്കാറല്ലേ. അപ്പൊ ഇനി കൊഞ്ചിന്റെ ഇരയൊക്കെ എടുക്കണം അമ്മ.
ആ
ഇന്ന് അന്തരീക്ഷം ആ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇന്നത്തെ ആ ഒരു അന്തരീക്ഷമൊക്കെ എന്ന് പറഞ്ഞാൽ. കണ്ടോ, രാവിലെ നമ്മുടെ തുണിയൊക്കെ കഴുകാൻ വേണ്ടി മുക്കി വെച്ചേക്കാണ്. ആ അപ്പൊ ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ കാറൊക്കെ ഒന്ന് കഴുകണം. കണ്ടോ, കാറ് കാറ് ഫുള്ളും നമ്മൾ എന്താ ഇവിടെ ഇട്ട് ഇതാണ് കാർ ഷെഡ്. എങ്കിലും ഫുള്ളും പൊടിയൊക്കെ ആയിട്ടുണ്ട് കാറിൽ. കണ്ടോ, ഇതാ പൂച്ച മെനങ്ങാന്നൊരു പൂച്ച കയറി കാറ് മൊത്തം മാന്തി കൂട്ടുകാരെ. കണ്ടോ കൂട്ടുകാരെ, നിങ്ങൾ അമ്മ കൊഞ്ചൊക്കെ വൃത്തിയാക്കി എന്നിട്ട് കൊഞ്ചിൻ്റെ വേസ്റ്റ് കളയാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ അമ്മേ? കണ്ടോ, നിങ്ങൾ ഈ നീണ്ടു നിവർന്ന് കിടക്കുന്ന അയ്യം കണ്ടോ? ഇവിടെയാണ് നമ്മൾ വേസ്റ്റുകളൊക്കെ തട്ടിക്കളയാൻ വരുന്നത്. കണ്ടോ, ഇവിടെ കുളവും ഒരു അയ്യമായിരുന്നത് കുളം കണക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെയാണ് താമസിക്കുന്നത്. ആപ്പിൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. ഓക്കെ, അപ്പോൾ അമ്മയെ നമുക്ക് അകത്ത് കയറ്റിയിട്ട് ഗേറ്റ് അടയ്ക്കാം.
അല്ല, അമ്മയെ തുറന്നിട്ടിട്ട്
അപ്പോൾ എൻ്റെ അച്ചായി വരുന്നത് കൊണ്ട് ഞാൻ കുറ്റി ഇടുന്നില്ല, ഗേസ് തുറന്നിട്ടേക്കാണ് കേട്ടോ.
ഇച്ചിരി വെള്ളം മേടിച്ചു.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് അമ്മയ്ക്ക് വെള്ളം കൊടുക്കുന്ന പരിപാടിയില്ല, കാറ് കിടക്കുന്നുണ്ട്. വരൂ, തിരിച്ച് വരൂ, അവിടുന്ന് വെള്ളം തരാം.
അല്ല, അവിടെ തുണി കിടക്കുന്നു.
കണ്ട് ബക്കറ്റ് കഴുകാൻ വേണ്ടി അല്പം വെള്ളം തുറന്നു കൊടുക്കാം.
ആ മതി.
നമ്മളെ കൊഞ്ചെല്ലാം വൃത്തിയാക്കി അല്ലേ അമ്മേ?
ആ
കണ്ടോ, നമുക്ക് നൂറ് രൂപയ്ക്ക് അര കിലോ കൊഞ്ചാണ് കിട്ടിയത്. അര കിലോ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങ് ഏതാണ്ട് ഒത്തിരി ഉണ്ടെന്ന്.
ഉണ്ടെന്ന്
പക്ഷേ അതിന്റെ വാലും തലയൊക്കെ പോയി കഴിയുമ്പോൾ ഏതാണ്ട് കണ്ടാ ഇത്രയും കൊഞ്ചൊക്കെ ഉള്ളു.
കിട്ടത്തുള്ളൂ.
ആ ഇത്രയും നമുക്ക് കിട്ടത്തുള്ളൂ കൂട്ടുകാരെ. കണ്ടില്ലേ? അപ്പൊ രാവിലെ നമുക്ക് ഇന്ന് ഉച്ച ഇന്ന് ശനിയാഴ്ച ഉച്ചലത്തേക്ക് നമ്മുടെ സ്പെഷ്യലാണ് കൂട്ടുകാരെ ഈ കൊഞ്ച്. ഇനി ഇവനെ ഒന്ന് കറി വെക്കാൻ നമ്മൾ ഏത് രീതിയിലാണ് അമ്മേ കറി വെക്കാൻ നോക്കുന്നേ?
നമ്മള് മുരിങ്ങയ്ക്കായും തക്കാളി ഇട്ട് പച്ചക്കറി വെക്കും.
ആ അതെ, മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ ഇട്ട് പച്ചക്കറി.
തേങ്ങ അരച്ച് പച്ചക്കറി വെക്കും.
ഓക്കെ അമ്മ, നമുക്ക് ഈ ഇരിക്കുന്ന കൊഞ്ച് കണ്ടോ നിങ്ങള്? അപ്പൊ ഈ കൊഞ്ചിനെ കറി വെക്കാൻ വേണ്ടി അല്ലേ?
തേങ്ങ
ആ നമ്മള് തേങ്ങായും തോണ്ടെ നിങ്ങൾ അവിടെ കാണുന്ന ആ മുരിങ്ങയ്ക്കയും ഒരു തക്കാളിയൊക്കെ ഇട്ട് നമ്മൾ തേങ്ങ അരച്ചാണിന്ന് കൊഞ്ച് കറി നമ്മൾ വെക്കാൻ പോകുന്നത്. അന്നേരം അമ്മ തേങ്ങ തിരുങ്ങുവാണ് കേട്ടോ. കൂട്ടുകാരെ, അമ്മ എല്ലാ ശനിയാഴ്ച, അതായത് ആഴ്ചയിൽ ഒരു ദിവസം ഫ്രിഡ്ജ് വൃത്തിയാക്കുന്ന ഒരു ശീലം അമ്മയ്ക്കുണ്ട് കേട്ടോ. അപ്പം അമ്മ ഫ്രിഡ്ജെല്ലാം അകമെല്ലാം തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് ഇനി അതിനുശേഷം ലാസ്റ്റ് പണി പുറം. നിങ്ങൾ വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ, ഇതൊക്കെ എല്ലാ വീടുകളിലും ചെയ്യുന്ന കാര്യമല്ലേ. അന്നേരം പിന്നെ ഞാൻ അകവും കൂടെ ഒക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്, ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ ദാണ്ടേ അമ്മ ഫ്രിഡ്ജിൻ്റെ പുറം ലാസ്റ്റ് പണി പണിയിലാണ് കേട്ടോ. കണ്ട ഇവിടെ നമുക്ക് ഭിത്തിയിൽ ഞാൻ എല്ലാം കൂടെ തൂക്കിയിട്ടില്ല. കൂട്ടുകാരി കല്യാണത്തിന് എനിക്ക് കൊണ്ടുതന്ന ഗിഫ്റ്റാണിത്. അപ്പം ഇത് നമ്മളിവിടെ ഭിത്തിയിലൊന്നും എല്ലാം കൂടെ ഒന്നും തൂക്കി ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെച്ചേക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ല, രണ്ട് മണി പ്ലാന്റ് ഉണ്ട് നമുക്ക്, അതുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം ഇനിയൊന്ന് മാറ്റി കൊടുക്കണം. അപ്പൊ കണ്ട് നമ്മള് അമ്മ തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി കറിക്കൊരു മൂന്ന് ചുവന്നുള്ളി പൊളിച്ച്. പിന്നെ കണ്ട് ഞാൻ വിചാരിച്ചൊരു കുഞ്ഞ് ഒരു എന്താ പറയണ്ടേ മുരിങ്ങയ്ക്ക ഇവിടെ ഇരുന്നു. അപ്പൊ അവനെയും കൂടെ ഒന്ന് ചേട്ടാ പറഞ്ഞൊരു മൂട്ട് ചേരട്ടി ചിരട്ടി എടുക്കുവാണ് കേട്ടോ. നിങ്ങളൊക്കെ വീട്ടിൽ എന്തൊക്കെയാണ് കറികളൊക്കെ? മീനൊക്കെ മേടിച്ചോ അല്ലേ അമ്മേ?
ആ ഞങ്ങളിവിടെ മുരിങ്ങയ്ക്കായും തക്കാളിയും മാങ്ങ മാങ്ങ ഇല്ല, തക്കാളിയും മുരിങ്ങയ്ക്കായും ഇട്ട് കൊഞ്ച് തേങ്ങ അരച്ച് പച്ചക്കറി വെക്കാൻ പോന്ന്.
മാങ്ങ ഇല്ല. ആ പച്ചക്കറി എല്ലാരും എന്തൊക്കെ ചെയ്യുന്നു പറയണം അല്ലേ?
ആ അതെ, ഞങ്ങൾ ചെയ്യുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പൊ ദാണ്ടേ നമ്മള് അവിടെ കൊഞ്ച് കറിക്ക്, അതായത് കൊഞ്ച് തേങ്ങ അരച്ച് വെക്കുന്ന കറിക്ക് നമ്മള് അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അരപ്പ് എന്തൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കിയെന്ന് ചോദിച്ചാൽ തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര ഇട്ടാണ് നമ്മൾ അരച്ച് വെച്ചത്. ദാണ്ടേ മുരിങ്ങിക്ക കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ദേ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, എടുക്കട്ടെ. അപ്പോൾ രണ്ട് രണ്ട് പച്ചമുളകും കൂടെ നമ്മൾ അരിഞ്ഞിടാൻ പോവുകയാണ്. അതിൻ്റെ ഞെട്ട് അങ്ങോട്ട് കളയുക. കണ്ടോ, അതിൻ്റെ കൂടെ തന്നെ അങ്ങ് കീറിയിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഇത്തിരി എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ കൂട്ടുകാരെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുകയാണ് നമ്മളുടെ. ഇത് ഇങ്ങനെ ഒന്ന് വഴറ്റി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി തക്കാളി തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മളൊന്ന് വഴട്ടുവാണ് കേട്ടോ. നല്ല രീതിയിലൊന്ന് വഴട്ടുകയാണ്. ഇതിന് ഈ നല്ല രീതിയിലൊന്ന് ഈ എണ്ണയ്ക്കകത്ത് തക്കാളിയും മുരിങ്ങയ്ക്കയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ആ അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുത്താൽ നല്ല രുചിയായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ഇതിനകത്തേക്ക് നമ്മളെ അരപ്പ് കണ്ടേ ഒഴിക്കാൻ പോവുക. കണ്ടോ, അരപ്പ് ഒഴിക്കാൻ പോവാണ്. ഇതാ അരപ്പൊഴിച്ചു, ഒഴിച്ചു കൊടുത്തു. അരപ്പിനകത്ത് ഞാൻ ഉപ്പിട്ടാണ് അരച്ചത്, അതുകൊണ്ടാണ് എക്സ്ട്രാ ഉപ്പ് ഞാൻ പിന്നെ ഇടാഞ്ഞത്. നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ, അതാണ് കേട്ടോ. ഇത് ഇതൊന്ന് മൂക്കുന്ന നേരത്തിന് ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ. കുറേശ്ശെ കുറേശ്ശെ കലക്കി കലക്കി കണ്ടോ, ഇത്രയും വെള്ളം നമുക്ക് വേണം. കൊഞ്ചൊക്കെ ഒന്ന് വേവണ്ടായോ, ഇത്രയും വെള്ളം മതി നമുക്ക്. അപ്പൊ ഈ കറി ഒന്ന് തിളയ്ക്കാൻ നിൽക്കുന്നില്ല ഞാൻ, അതിനുമുമ്പ് തന്നെ നമ്മളെ കൊഞ്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇത്ര കൊഞ്ചാണ് കൂട്ടുകാരെ നമുക്ക് കിട്ടിയത്. ഇതിന്റെ നേർ പകുതി മാത്രമേ നമ്മൾ ഇന്ന് കറി വെക്കാൻ എടുക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് പിന്നെ എടുക്കാമല്ലോ. ഇനി നമ്മളുടെ ഈ കൊഞ്ചും കറിയും ഒക്കെ ഒന്ന് അടിപൊളിയായിട്ട് തിളക്കട്ടെ. അതിനുശേഷം കാണാം ഞങ്ങളുടെ ശനിയാഴ്ചത്തെ സ്പെഷ്യൽ കൊഞ്ച് കറിയാണിത്.
ആരടി
കൂട്ടുകാരെ അതുകൊണ്ട് ഹായ് അച്ചായി, നമ്മളെ വീട്ടിലേക്ക് ഹായ് പറഞ്ഞിട്ട് പോവുകയാണ്. റേഷൻ കടയിൽ പോകാൻ പോവാണ്. അപ്പം നമുക്കിന്ന് ശനിയാഴ്ച അല്ലേ, റേഷൻ കടയിൽ പോകണം. അപ്പം അതുകൊണ്ട് അച്ചായി റേഷൻ കടയിൽ പോകാനായിട്ട് പോവുകയാണ്. കണ്ടോ, നമ്മുടെ ചുമന്ന സ്കൂട്ടറാണിത്.
ഇല്ല, അവരെ കണ്ടായിരുന്നു കേട്ടോ.
ആരെ
നമ്മൾ നേരത്തെ താമസിച്ച താഴെ താമസിക്കുന്നില്ലേ ഉമ്മാനെ.
എല്ലാം മേടിക്കണേ അച്ഛേ. അവ കൂട്ടുകാരെ അച്ഛൻ റേഷൻ കടയിൽ പോയിട്ട് വരും. കൂട്ടുകാരെ നിങ്ങൾ നിങ്ങളിത് കണ്ടോ, നമ്മളെ കൊഞ്ച് കറി തിളയ്ക്കാൻ നോക്കിയിട്ട് അടിയിൽ കൂടെ തീയില്ല. കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഗ്യാസ് തീർന്നു പോയി കൂട്ടുകാരെ. ഇനി ഗ്യാസ് എടുത്തെങ്കിലേ നമ്മളെ ശനിയാഴ്ച ദിവസത്തെ ഏ അമ്മേ കൊഞ്ച് കറി വേവത്തോളൂ.
ദേവത്തോട്?
എന്തു അമ്മേ, ഗ്യാസ് തീർന്നു പോയെന്നും പറഞ്ഞ് നമ്മൾ ചുമ്മാ ഇരിക്കാൻ പോവാണോ?
ഓ അല്ലല്ല, നമ്മളെ ഇൻഡക്ഷൻ കുക്കറിനകത്ത് കറി വെക്കാൻ പോകുന്നു.
പിന്നെ കണ്ടോ കൂട്ടുകാരെ, നമ്മള് അപ്പൊ ഈ പ്രാവശ്യം നമ്മള് വീടെടുത്തപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ മാറിയപ്പോൾ എന്താ പറയാ, നമുക്ക് നല്ല മോഡേൺ കിച്ചണുള്ള അടുക്കളയൊന്നും എടുക്കാൻ പറ്റിയില്ല അല്ലേ അമ്മേ?
ആ
ആ അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താണ് ഇവിടെ ഈ വീട്ടില് സ്വിച്ച് ബോർഡൊന്നും ഇവിടെ മേളിലില്ല. അന്നേരം അവർ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. സ്വിച്ച് ബോർഡുണ്ട്, അത് പക്ഷെ നമുക്ക് വെക്കാനുള്ള ആ ഒരു എന്താ പറയുക സ്ലാവോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റൂൾ എടുത്ത് വെച്ചിട്ട് അതിന്റെ പുറത്തേക്കാണ് ഇഞ്ചക്ഷൻ കുക്കർ തക്കാലം അല്ലേ.
ഗ്യാസ് തീർന്നെന്നും പറഞ്ഞ് നമ്മൾ പിന്മാറാൻ ഒരുക്കമല്ല. ഉടൻ തന്നെ നമ്മൾ ഇഞ്ചക്ഷൻ കുക്കർ എടുത്തുകൊണ്ട് വന്നു നമ്മൾ സ്റ്റൂളിന്റെ പുറത്തേക്ക് വെച്ച് കറിയാക്കാൻ പോവുകയാണ് അല്ലേ അമ്മേ? നമ്മള് ഗ്യാസ് തീർന്നെങ്കിലും നമ്മളത് വിഷമിച്ചിരുന്നില്ലല്ലോ അതിന്റെ പേരിൽ. അപ്പം നമ്മൾ ഉടൻ തന്നെ ഇഞ്ചക്ഷൻ കുക്കർ ഉള്ളത് കൊണ്ട് എന്താണ് ഇഞ്ചക്ഷൻ കുക്കറിലേക്ക് നമ്മളെ കറി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, കറി നല്ല നമ്മളെ കൊഞ്ചും മുരിങ്ങയ്ക്കൊക്കെ ഇട്ട കറി ഉണ്ടല്ലോ, മിട് മിട് മിടാന്ന് പറഞ്ഞ് തിളയ്ക്കുന്ന കണ്ടോ. അപ്പൊ അങ്ങനെയാണ്. അപ്പം തന്നെ നമ്മൾ ഈ ചട്ടിക്കകത്ത് തന്നെ തന്നെ തിരിച്ച് ഒഴിക്കും കറി കേട്ടോ. ചട്ടി ഒഴിഞ്ഞ് വെച്ചേക്കുന്നേ ഉള്ളൂ. അപ്പൊ ആ നേരത്തിന് അമ്മ അതുകൊണ്ട് തുണി കഴുകുകയാണ് അല്ലേ അമ്മേ?
ആ, തുണി കഴുകുന്നു.
കണ്ടോ, അമ്മ തുണി കഴുകുവാണ്. പിന്നെ നമുക്ക് വേറെ പരിപാടി ഇതിനകത്തുകൊണ്ട് നേരത്തെ അടുക്കളയും കാര്യങ്ങളൊക്കെ ഒതുക്കി വൃത്തിയാക്കി ഗ്യാസും ഒക്കെ തുടച്ചു വെച്ചു. ഇനി ഗ്യാസ് എടുക്കാൻ പോകണം. ഞങ്ങൾ നേരിട്ടങ്ങ് എടുക്കാൻ പോവും. ഇന്നലെ ബുക്ക് ചെയ്തായിരുന്നു, അപ്പം ഇനി എടുക്കാൻ പോകണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അങ്ങനെ ലാസ്റ്റ് ഗ്യാസ് തീർന്നാൽ എന്താ, അതാണ്ട് നമ്മുടെ ഇഞ്ചക്ഷൻ കുക്കറിനകത്ത് നമ്മുടെ കൊഞ്ചും മാങ്ങയും മുരിങ്ങയ്ക്കയും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോയും കാണണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.